പവർ പാണ്ടി എന്ന ചിത്രത്തിന് ശേഷം ധനുഷ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ രായൻ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെയാണ് മുന്നേറുന്നത്. ധനുഷിന്റെ കരിയറിലെ 50-ാം ചിത്രം കൂടിയാണ് രായൻ എന്ന ചിത്രം. ഇപ്പോഴിതാ രായൻ പുറത്തിറങ്ങിയ പശ്ചാത്തലത്തിൽ ധനുഷ് എന്ന സംവിധായകനെക്കുറിച്ച് വെട്രിമാരൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. രായൻ എന്ന സിനിമ ഒരു നല്ല സംവിധായകന് മാത്രമേ സാധ്യമാവുന്ന സിനിമയാണെന്നാണ് വെട്രിമാരൻ പറയുന്നത്. ഒരു നടനിൽ നിന്നും ഒരു മികച്ച സംവിധായകനിലേക്കുള്ള ധനുഷിന്റെ വളർച്ചയിൽ തനിക്ക് അത്ഭുതമൊന്നുമില്ല എന്നും വെട്രിമാരൻ പറയുന്നുണ്ട്. ഒരു നല്ല സംവിധായകന് മാത്രമേ സാധ്യമാവൂ ഇത്തരമൊരു സിനിമ നിർമ്മിക്കാൻ. നടനിൽ നിന്ന് മികച്ച സംവിധായകനിലേക്കുള്ള ധനുഷിന്റെ വളർച്ച എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നതൊന്നുമില്ല. കാരണം സംവിധായകർക്ക് ചുറ്റും വളർന്ന ധനുഷിന് ഇത് വളരെ സ്വാഭാവികമായ പുരോഗതിയാണെന്നാണ് ഞാൻ കരുതുന്നത്. ധനുഷിന്റെ അച്ഛനും സഹോദരനും സംവിധായകരാണ്. മാത്രമല്ല വേഗത്തിൽ പഠിക്കാനുള്ള മിടുക്കും അവരുണ്ട്. അതിനാൽ അദ്ദേഹം ഒരു സംവിധായകനാകുന്നത് വളരെ സ്വാഭാവികമായ ഒരു കാര്യം തന്നെയാണ്. അതിൽ ഞെട്ടാനൊന്നുമില്ല എന്നാണ് പുതിയ തലമുറ എന്ന ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെട്രിമാരൻ പറയുന്നത്. ഗ്യാങ്സ്റ്റർ ആക്ഷൻ ചിത്രമായതുകൊണ്ട് തന്നെ എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു രായന് ലഭിച്ചത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ അപർണ ബാലമുരളിയാണ് നായിക. Academy of Motion Pictures Arts and സയൻസിന്റെ ലൈബ്രറിയിലേക്ക് ചിത്രത്തിന്റെ തിരക്കഥ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. കാളിദാസ് ജയറാമും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. പ്രകാശ് രാജ്, നിത്യ മേനോൻ, അനിഖ സുരേന്ദ്രൻ, സന്ദീപ് കിഷൻ, എസ്.ജെ. സൂര്യ, സെൽവരാഘവൻ, വരലക്ഷ്മി ശരത്കുമാർ, ദുഷാര വിജയൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. എ റഹ്മാനാണ് ചിത്രത്തിനു വേണ്ടി സംഗീതമൊരുക്കിയിരിക്കുന്നത്.